ദിയ കാരണം ഒരുപാട് ബ്രാൻഡുകൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും സുപരിചിതമാണെങ്കിലും ഏറ്റവും ഒടുവിൽ എല്ലാവരുടെ അടുത്തേക്കും എത്തിച്ചൊരു ബ്രാൻഡ് തന്നെയായിരുന്നു എം ലോഫ്റ്റ് എന്നത്. എം ലോഫ്റ്റ് ബൈ ജോയൽ എറണാകുളത്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ ദിയയുമായുള്ള സൗഹൃദം തുടങ്ങിയത് എന്ന് വേണം പറയാൻ. അവിടം തൊട്ട് ദിയയുടെ വെഡ്ഡിങ് ഡ്രസ്സുകളാവട്ടെ അഹാനയ്ക്കും ഹൻസികയ്ക്കും ഒക്കെ വളരെയധികം ആവശ്യമുള്ള വസ്ത്രങ്ങൾ എത്തിച്ചത് എം ലോഫ്റ്റ് തന്നെയായിരുന്നു. അന്നു മുതൽ അവർ പ്രശസ്തരാണ്. ഇപ്പോൾ ഇതാ തിരുവനന്തപുരത്ത് അവരുടെ പുതിയ ബ്രാഞ്ച് തുടങ്ങുകയാണെങ്കിലും അതിൻ്റെ ചിത്രമായി അവർ പങ്കുവച്ചത് ദിയയുടെ ചിത്രമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഞങ്ങൾക്കൊരു ഞെട്ടലായി എന്നാണ് കഴിഞ്ഞ ദിവസം ദിയ പങ്കുവച്ചത്. കഴിഞ്ഞ ദിവസം മുബൈ തമാരിലേക്ക് ഒരു പാർട്ടിയുമായി ബന്ധപ്പെട്ട് ദിയ പോവുകയായിരുന്നു. അപ്പോഴാണ് ലുലുവിൻ്റെ ഓപ്പോസിറ്റ് ഈ ഒരു ഫ്ലെക്സ് കണ്ടത്. കണ്ടതും വളരെയധികം സന്തോഷമായി. ഉടനെ തന്നെ ഒരു ചിത്രം എടുക്കണമെന്ന് തോന്നി. അങ്ങനെ അതിന് മുന്നിൽ നിന്ന് ചിത്രം എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് അവർ ആ ചിത്രം എടുത്തത്. ഇപ്പോഴിതാ എൻ്റെ കയ്യിൽ Omy കൂടിയുണ്ട്. അതാണ് ഒരു വർഷം കൊണ്ട് എന്തൊക്കെ മാറ്റമുണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത്. ഇതാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ മാറ്റമെന്ന് ദിയ പറയുന്നു. ഓമിക്കുട്ടനുമായി ജീവിച്ചു തുടങ്ങിയ ജീവിതം വളരെയധികം രസകരമാണ് എന്ന് ദിയ പറയും തോറും ദിയയും അശ്വിനുമായിട്ടുള്ള പ്രണയരംഗങ്ങളുടെ വീഡിയോ കഴിഞ്ഞ ദിവസം പങ്കുവച്ചതിലൂടെ ആ ഒരു സമയവും തനിക്ക് വേണ്ടപ്പെട്ടതാണെന്ന് ദിയ പറഞ്ഞിരിക്കുകയാണ്. ദിയയുടെ വാക്കുകൾ തന്നെ അതിലൂടെ മനസ്സിലാക്കുന്നതാണ്. ദിയയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർ ഓരോ തവണ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് വേഗം മാറുകയും ചെയ്യുന്നുവെന്ന് തന്നെ കൂട്ടിച്ചേർക്കാം. ആരാധകർക്കും ഇത് നന്നായി മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇത് വാർത്തകളായി തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. ദിയയും എം ലോഫ്റ്റും തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്. ഇവരുടെ പല വസ്ത്രങ്ങളും ഇപ്പോൾ എം ലോഫ്റ്റിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. എം ലോഫ്റ്റിൽ നിന്ന് എടുത്ത് സാന്റിനിയിൽ കൊണ്ട് തയ്പ്പിക്കുന്നത് തന്നെയാണ് ദിയയുടെ ഒരു പതിവ് എന്ന് പറയാം. സാധാരണ കൊളാബറേഷൻ വഴിയൊക്കെ കിട്ടുന്ന ഒരുപാട് വസ്ത്രങ്ങളുണ്ടായിരിക്കും. എന്നാലും തനിക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ എടുക്കാൻ വളരെയധികം താല്പര്യമാണ് ദിയയ്ക്ക്. ദിയയ്ക്ക് മാത്രമല്ല, ദിയയുടെ സഹോദരിമാരും എം ലോഫ്റ്റിൻ്റെ ആരാധകർ തന്നെയാണ്. ഇവരുടെ വിവാഹത്തോടെയാണ് ശരിക്കും പറഞ്ഞാൽ എം ലോഫ്റ്റ് അത്രയും നല്ല കത്തിക്കരഞ്ഞു നിന്നത്. അത്രയും മാത്രം എല്ലാവർക്കും വളരെ നന്നായിട്ട് എം ലോഫ്റ്റിനെ കുറിച്ച് ഇപ്പോൾ അറിയാം. അവരിപ്പോൾ ട്രിവാൻഡ്രത്തൊരു ബ്രാഞ്ച് തുടങ്ങുന്നു എന്ന് തന്നെ പറയുമ്പോഴേക്കും പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. കൃത്യമായി തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി തന്നെ മനസ്സിലാകുന്നൊരു വാർത്തയാണ് ഇതെന്ന് പറയുന്നതിന് പകരം പ്രേക്ഷകർക്ക് ഇപ്പോൾ ദിയയുടെ ഞെട്ടൽ മനസ്സിലാകുന്നു. ഞങ്ങൾ പലരും ലുലുവിൽ വെച്ചത് കണ്ടിരുന്നു. ശാസ്തമംഗലത്തും ഒരെണ്ണം കൂടിയുണ്ട്. അവിടെയും ദിയയുടെ ചിത്രം തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ദിയ ഇത് അറിഞ്ഞു കാണുമെന്നാണ് ഞങ്ങളെല്ലാവരും കരുതിയത്. ദിയയ്ക്കിതൊരു സർപ്രൈസ് ആയിരുന്നുവെന്ന് ഞങ്ങൾക്കൊരിക്കലും അറിയില്ലായിരുന്നു. ഞങ്ങളിതൊക്കെ നേരത്തെ കണ്ടതാണ് ദിയ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ കമന്റിൽ എത്തുന്നുണ്ട്. ദിയ ഇത് കാണാൻ വൈകിയോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്നാൽ ഞങ്ങളാരും വൈകിയിട്ടില്ല. ദിയയുടെയും അശ്വിൻ്റെയും വിവാഹ ചിത്രങ്ങൾ നേരത്തെ ഞങ്ങൾ കണ്ടതാണ്. ഇവരുടെ ഓഫീസ് വരുന്നത് ശാസ്തമംഗലത്താണ്. അവിടെ തന്നെ എം ലോഫ്റ്റിൻ്റെ ഒരു വലിയ ഫ്ലെക്സും വച്ചിട്ടുണ്ട്. അവിടെയാണ് ദിയയുടെ ചിത്രം കൂടുതൽ കാണാൻ സാധിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.